താരസംഘടന AMMAയിൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വിവാദങ്ങൾ മുറുകുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരായ കേസിലെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തതിന് പിന്നാലെ പരാതിക്കാരനെതിരെയും ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ശ്വേതയ്ക്കെതിരെ മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിയിലെ ഉള്ളടക്കം സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി കോഴിക്കോട് സ്വദേശി എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകി.
അമ്മയിൽ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ശേഷിക്കെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ പുതിയ പരാതിയും കേസുമെല്ലാം ഉണ്ടായത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്വേത പണം സമ്പാദിച്ചുവെന്നാണ് മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിയിലെ ഉള്ളടക്കം. എന്നാൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും പരാതിക്കാരന് നിക്ഷിപ്ത താൽപ്പര്യങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയുള്ള ശ്വേതാ മേനോന്റെ ഹർജി പരിഗണിച്ച ഹൈക്കോടതി കേസിലെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സിനിമാ നിരൂപകനും കോഴിക്കോട് സ്വദേശിയുമായ സുധീഷ് പാറയിൽ രംഗത്തെത്തിയത്. ശ്വേതയ്ക്കെതിരെ മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിയിലെ ഉള്ളടക്കം സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി സുധീഷ് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകി.
ഈ പരാതിക്കകത്ത് തികച്ചും സ്ത്രീവിരുദ്ധമായ, അവരെ വളരെയധികം അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ചേർത്ത് വച്ചിരിക്കുന്നത്. ഒന്ന്, അതുകൂടാതെ അവരുടെ സെക്ഷൽ കണ്ടൻറ്റുകൾ സെർച്ച് ചെയ്യുന്ന രീതിയിൽ അയാൾ സെർച്ച് ചെയ്ത കണ്ടൻറ്റുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ധാരാളം പോൺ സൈറ്റുകളുടെ ലിങ്കുകൾ ഇയാൾ ഈ പരാതിക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്? ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്.
ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും IT act പ്രകാരവും മാർട്ടിനെതിരെ കേസെടുത്ത് നടപടി സ്വീകരിക്കണമെന്നും സുധീഷ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മത്സരരംഗത്ത് നിന്നുള്ള ബാബുരാജിന്റെ പിന്മാറ്റവും ഇതിനു പിന്നാലെ ഉയർന്നു വന്ന കുക്കു പരമേശ്വരനെതിരായ മെമ്മറി കാർഡ് വിവാദവും ഏറ്റവും ഒടുവിൽ ശ്വേതാമേനോനെതിരായ പരാതിയും കേസുമെല്ലാം സംഘടനാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കൂടുതൽ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. Kairali News, കൊച്ചി.